Dr Anees Ali's Mind Wellnessന്റെ YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
നമ്മൾ ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇപ്പം നമ്മളിങ്ങനെ കടന്ന് ചിന്തിക്കും, നാളെ അതെന്താവും, അല്ലെങ്കിൽ അത് മറ്റന്നാൾ, അങ്ങനെ ഇങ്ങനെ കടന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം. അത് കൂടുതലായി കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയത്തിലേക്ക് ചെന്നെത്തുമല്ലോ. നമ്മൾ ഓവർ ചിന്തിച്ച് ചിന്തിച്ച് പ്രഷറൊക്കെ ഹൈ ആയി, പിന്നെ അതിനൊരു ട്രീറ്റ്മെന്റ്, അങ്ങനെ. അപ്പം അത് over thinking, അതൊരു ട്രീറ്റ്മെന്റ്, അതിനൊരു ട്രീറ്റ്മെന്റ് വേണ്ട ഒരു അവസ്ഥ വരിക. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാം.
Over thinking ഒരു സിംറ്റം തന്നെ ആയിട്ട് എടുക്കുന്നതാണ്, വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. എസ്പെഷ്യലി ഡിപ്രഷനിൽ, സൈക്കോട്ടിക് ഡിപ്രഷനിൽ ഒക്കെ ചിന്തകൾ കൂടുതലായിട്ട് വരും. ഈ തോട്ട് പ്രോസസ്സ്, അതായത് ചിന്തകളിൽ ഉണ്ടാകുന്ന പ്രോസസ്സുകൾ മാറ്റം വരുന്നതിനാണ് കാര്യമായിട്ട് മാനസിക രോഗങ്ങൾ. അതിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ സ്കിസോഫ്രേനിയ അഥവാ ചിത്തഭ്രമം എന്നൊക്കെ ആണെങ്കിൽ ആ ചിന്തകളിൽ വരുന്ന മാറ്റം തന്നെയാണ് അതിലും. ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, കറക്റ്റ് ആവില്ല, സംശയങ്ങൾ, ഇതൊക്കെ ചിന്തകളിലാണ്. നിങ്ങൾ സംശയങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നത്? ചിന്തകളിലാണ്. ചിന്തകൾ ഉണ്ടായിട്ടാണല്ലോ നിങ്ങൾക്ക് ചിന്ത വരുന്നത്. അപ്പോൾ ചിന്തകളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആണ് മാനസിക രോഗങ്ങൾക്ക് മെയിൻ കാരണം തന്നെ. തോട്ട് പ്രോസസ്സിലാണ് മെയിൻ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ചിന്തകൾ, ഓവർ ചിന്തകൾ വരുന്നത് ഡിപ്രഷൻ്റെയൊക്കെ ഒരു കാര്യമായിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഇതിൽ വരുമ്പോൾ ഈ കാട് കയറി ചിന്തിക്കും, എക്സ്ട്രീമായിട്ട് അപ്പുറം ചിന്തിക്കും. ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും കൂടുതൽ ചിന്തിച്ച് നോക്കുക, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്ത് തോന്നുന്നുണ്ടോ?
ഇല്ല.
നിങ്ങളിപ്പോൾ ഒരു വണ്ടി എടുത്ത് വന്നിരിക്കുകയാണ്. ആ വണ്ടി എടുത്തിട്ട് ആ വണ്ടിയുടെ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നൊരു ഹിൽ ഏരിയയിലാണ്, ഉയർന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ പ്ലേസ് കിടക്കുന്നത്. ഇവിടുന്ന് താഴോട്ട് പോകുമ്പോൾ ഇറക്കമാണ്. ആ ഇറക്കത്തിൽ നിങ്ങൾ വണ്ടിക്ക് ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ എന്താവും? ഇത് നിങ്ങളൊന്ന് കൂടുതലും ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങൂല. വണ്ടി നിങ്ങൾക്ക് ആരെങ്കിലും താഴത്തേക്ക് എത്തിച്ചേരേണ്ടി വരും.
അതെ.
അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു ലിഫ്റ്റിൽ നിങ്ങൾ കയറുകയാണ്. ആ ലിഫ്റ്റ് കയറുമ്പോൾ ഈ ലിഫ്റ്റിന്റെ പുറത്തോട്ട് കാണുന്ന മോടി മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
പൊട്ടി.
അതിന്റെ കവറിങ് ഒന്ന് എടുത്ത് നോക്കൂ, അതിലെ മെഷീനറീസും മറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ സ്റ്റക്കാവും. മാത്രമല്ല, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടിട്ടുള്ള വല്ല വീഡിയോസോ എന്തെങ്കിലും അതിൽ എന്തെങ്കിലും എറർ വന്നിട്ടുള്ളതൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പാനിക്കാവും.
സത്യം സാറേ, ഞാൻ ഒരു തമാശയായിട്ട് പറയാണ്. നമ്മളെ മിസ്റ്റർ ബട്ട്ലർ എന്ന് പറഞ്ഞ സിനിമയിൽ ദിലീപ് വളരെ മനോഹരമായിട്ട് അഭിനയിച്ചൊരു സീനുണ്ടല്ലോ, അതിനുള്ളിൽ കുടുങ്ങിപ്പോയിട്ട് നൂഡിൽസ് ഇതൊക്കെ അതിന് ഇപ്പോഴും എനിക്ക് ലിഫ്റ്റ് കയറുമ്പോഴും എപ്പോഴും എൻ്റെ മനസ്സിൽ
അതാണ്. അപ്പൊ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ചിന്ത വരുമ്പോൾ, അപ്പൊ അങ്ങനെ പലതും വിമാനമാണെങ്കിലും ആണെങ്കിൽ നിങ്ങൾ അതിന്റെ മെക്കാനിസത്തിനെ പറ്റി ആലോചിച്ചാൽ നിങ്ങൾ ആലോചിക്കൂ, അതിനൊക്കെ അതിൻ്റെ അവർ പഠിച്ച തിയറി അനുസരിച്ച് ഇത്ര സ്പീഡിൽ പോകുന്നു, ആ സ്പീഡിൽ പോയി കഴിഞ്ഞ ശേഷം ആ ലിവർ ഇതാച്ചെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, അപ്പോൾ ഫ്ലൈറ്റ് പൊന്തുകയാണ്. പൊന്തിയില്ലെങ്കിലോ നേരെ വലിയ കുഴിയാണ്, അതിലേക്കാണ് ചാടുക. വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ആദ്യമുള്ള ആളൊരു പേടിയുള്ള ആൾക്ക് അത്തരത്തിൽ കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ ഫ്ലൈറ്റ് പോകാനൊക്കെ പേടി വരുന്നത്.
അവർ പല ആളുകളുണ്ട് ഫ്ലൈറ്റ് പോകാനൊക്കെ പേടി. അപ്പോൾ അവർക്ക് എന്താ സംഭവിക്കുക വെച്ചാൽ ആ ചിന്തകൾ എക്സ്ട്രീമായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആ ചിന്തകൾ ഒരു പരിധിക്ക് അപ്പുറം പോകാതെ നിർത്തുന്നതുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അത് ചില കണ്ടീഷൻസ് വരുമ്പോൾ, ചില അസുഖങ്ങൾ അവസ്ഥ വരുമ്പോൾ ഈ ചിന്തകൾ കൂടും. അപ്പോൾ എസ്പെഷ്യലി നമുക്ക് ഉറങ്ങി കിടക്കുമ്പോൾ, അപ്പോൾ ഈ ഉറക്കം കുറവ് എന്ന് പറഞ്ഞ ആൾക്കാരോട് ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് അൺവാണ്ടഡ് തോട്ട്സ് വരുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങൾക്ക് ഉറക്കം കുറവ് എന്ന് തന്നെ എൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്ന കംപ്ലൈൻ്റ് എങ്കിൽ ഞങ്ങളോട് ചോദിക്കും, വേണ്ടാത്ത ചിന്തകൾ വരുമോ? അത് ഏറ്റവും കൂടുതൽ വരുന്നത് നിങ്ങൾ ഈ ഉറങ്ങിക്കിടക്കാൻ കറങ്ങാൻ കിടക്കുമ്പോഴാണ്. അതിനൊക്കെ നിങ്ങൾ ഓരോരുത്തരിങ്ങനെ ഫേസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ അവിടെ ഇവിടെ സംസാരിച്ച് പോകണം. അപ്പോൾ നിങ്ങൾക്ക് അത് ചിന്തിക്കാനുള്ള സമയമില്ല. വീട്ടിലെത്തിയിട്ട് നിങ്ങൾ കിടക്കാൻ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ കണ്ണടച്ച് ഇങ്ങനെ കിടക്കാൻ സമയത്ത് ഓരോ ചിന്തകൾ, ഇന്നിപ്പോൾ അയാൾ ഇത് പറഞ്ഞു, ഞാൻ എന്തിനാ ചെയ്തത്, ചെയ്യേണ്ടില്ലായിരുന്നു, വേണ്ടില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ അപ്പുറത്തേക്ക് അപ്പുറത്ത് ചിന്തിക്കുമ്പോൾ തന്നെ പിന്നെ നിങ്ങൾ അത് ആലോചിച്ച് കിടക്കുകയാണ്. അപ്പോൾ രാവിലെ വരെ പിന്നെ ഇങ്ങനെ രാവിലെ എണീച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് ഉറക്കം തോന്നുന്നത്, രാത്രി അങ്ങ് പോയി. അപ്പോൾ ഒറ്റയടിക്കാണ് ഫോളിങ് സ്ലീപ്പ് ആണെങ്കിലും നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോയി, അല്ലെങ്കിൽ ഭയങ്കര ഡിസ്കംഫേർട്ടാണ്. അപ്പോൾ ഈ ചിന്തകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിന്തകൾ one of the main symptom തന്നെയാണ് ഡിപ്രഷനിലൊക്കെ ഉള്ള ആ ചിന്തകൾ. അതുവരെ ഇല്ലാത്തത് കൂടുതലായി ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ സഹായം തേടണം. അതിൻ്റെ ചില മെഡിക്കേഷൻസ് മസിൽ മൈൻഡൊന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് കുറച്ച് റിലാക്സ്ഡ് മൂഡിലായി കഴിഞ്ഞാൽ ഈ ചിന്തകളൊക്കെ കുറഞ്ഞു വരും. ചിലർക്ക് നെഗറ്റീവ് തോട്ട്സ് മാത്രമേ വരുള്ളൂ, നെഗറ്റീവ് ചിന്തകളെല്ലാം നെഗറ്റീവ്സേ വരുള്ളൂ, പോസിറ്റീവായി ചിന്തിക്കുകയില്ല. ചിലർക്ക് പോസിറ്റീവ് തിങ്കിങ് മാത്രം കൂടും, കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകണം. അതിന് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് നമ്മൾ നോർമാലിറ്റിയിലേക്ക് വരും. ഇപ്പോൾ നമ്മൾ വേണ്ടപ്പെട്ട ഒരാളുടെ മരണമോ വേണ്ടപ്പെട്ട ആൾക്കാരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഷമമൊക്കെ സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ അതിങ്ങനെ കാഠിന്യം കുറഞ്ഞ് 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 നോർമാലിറ്റിയിലേക്ക് വരും. പക്ഷെ പിന്നെയും നിലനിൽക്കുകയാണ്, അത് തേട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പ്രവൃത്തികളൊക്കെ ബാധിച്ചു തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണലുടെ സഹായം തേടണം. ഇനീഷ്യലി കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ വേഗത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പല മരുന്നുകളും എസ്പെഷ്യലി സൈക്യാട്രിക് മെഡിസിൻസ് കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല എന്ന്. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. എത്രയോ അസുഖങ്ങൾ നമുക്ക് ആ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചാൽ 6 മാസം ഒരു കൊല്ലത്തിലൊക്കെ നിർത്തിക്കൊണ്ടുവരാൻ പറ്റും. ചില കേസുകൾ വളരെ ഡീപ്പായിട്ട് പോകുന്ന കേസുകളാണ്, ചിലപ്പോൾ മെയിൻ്റനൻസ് ഡോസിൽ ഒന്നോ രണ്ടോ മെഡിസിൻസ് കുറച്ച് കാലങ്ങൾ കഴിക്കേണ്ടി വരുന്നു മാത്രം. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ധാരാളം ഉള്ളതുകൊണ്ടാണ് ആളുകൾ ട്രീറ്റ് ചെയ്യാൻ മടിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അവസ്ഥ മാറും. അവസ്ഥ മാറിക്കഴിയുമ്പോൾ പിന്നെ അവരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, എന്ത് കഴിക്കാനും തയ്യാറെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടറെ അടുത്ത് വരിക. അപ്പോൾ മുമ്പ് ഒരു മരുന്നിലോ രണ്ട് മരുന്നിലോ കിട്ടുന്നത് ചിലപ്പോൾ നാലോ അഞ്ചോ മരുന്നിലേക്ക് മാറിയേക്കാം. അതില്ലാതിരിക്കാൻ നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും. അപ്പം ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ഡിസിഷൻ എടുക്കുമ്പോഴും തീരുമാനിക്കുമ്പോഴും ഒക്കെ നമ്മൾ പറഞ്ഞ മാതിരി സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ സാറ് പറഞ്ഞ മാതിരി നല്ലൊരു കൺസൾട്ടൻസി, നല്ലൊരു ഡോക്ടറിനെ സമീപിക്കുക, ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക. അപ്പം നമ്മൾ ഇനിയും നിങ്ങളുടെ ഒരുപാട് സംശയങ്ങളുണ്ടാവും, ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്താണെങ്കിലും ഞങ്ങളോട് കമൻറ്റ് എഴുതി ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി ഡോക്ടർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നെയ്യാറ്റിൻകരയിൽ നടന്ന ഒരു ദുരൂഹ സമാധിയെ കുറിച്ച് നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായ ഒരു വിഷയമാണ്. അതിനെക്കുറിച്ച് ഒന്ന് പറയാവോ സാറേ?
ഞാനും എനിക്ക് കൂടുതൽ ഡീപ്പായിട്ടൊന്നും ഈ സബ്ജക്റ്റിനെ പറ്റി അത്ര അറിയില്ല. അപ്പോൾ ഈ കാലികമായിട്ട് പ്രശ്നം വന്നപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് വായിച്ചു മനസ്സിലാക്കി മാത്രം. പക്ഷെ അതിൽ നമ്മൾ ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസത്തിൽ എസ്പെഷ്യലി അവരുടെ ആ ബാക്ക്ഗ്രൗണ്ട്, ചിലപ്പോൾ ആ വ്യക്തി തന്നെ ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക, എനിക്കിങ്ങനെയൊക്കെ ആവണം എന്നൊക്കെ സ്വന്തം മക്കളോടോ വേണ്ട ആളുകളോടോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ സിക്കായി ഒക്കെ നിൽക്കുന്ന അവസ്ഥയിൽ ചിലപ്പോൾ അങ്ങനെ ആക്കണം എന്നൊക്കെ പറയുന്നൊരവസ്ഥ. അതൊക്കെ നമ്മൾ മുമ്പ് എപ്പിസോഡിലൊക്കെ പറഞ്ഞ മാതിരി നല്ല നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്തുള്ള വില്ലുകൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ളൂ എന്ന് പറയുന്നത് വേണം ശരിക്കും നമ്മൾ പ്രാധാന്യം എടുക്കാൻ. കാരണം ഞാൻ വളരെ സിക്കായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ മാനസികാവസ്ഥ തെറ്റാകുമ്പോൾ ഞാൻ ചിലപ്പോൾ പലതും പറയും. അത് നിങ്ങളെല്ലാം അതേമാതിരി എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാനിപ്പോൾ സമാധി എന്നെ ഇങ്ങനെ ചെയ്യണം എന്നിട്ട് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു നോർമൽ അല്ലാത്തൊരവസ്ഥയിലാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ വളരെ ബാഡായിട്ടിരിക്കുമ്പോൾ ഞാൻ പലതും പിച്ചുമ്പയൊക്കെ പറയും. അത് പറഞ്ഞിട്ട് അതേമാതിരി ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അല്ലാത്ത രീതിയിൽ ഞാൻ വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോൾ എന്നെ ഇങ്ങനെയൊക്കെ ആവണം, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും അതൊക്കെ ആ വിശ്വാസത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദർ മദർ രക്ഷിതാക്കളെല്ലാവരും ഈ വിശ്വാസത്തിൽ ഭയങ്കര ഡീപ്പായിട്ട് പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനും ഇങ്ങനെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ആ തരത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇല്ലാതെ ആരും എൻ്റെ കുടുംബത്തിൽ ആരും അങ്ങനെയൊന്നുമില്ല, ഞാൻ മാത്രം മാറ്റി പറയുമ്പോഴും നിങ്ങളൊന്ന് വേറിട്ട് ചിന്തിക്കണം, ഇയാൾ വേറെ എന്തെങ്കിലും ഇതുകൊണ്ടാണ്. കാരണം ഇയാളെ ഫാമിലിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അവരിങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടേ അല്ല, ഇയാളെന്തെങ്ങനെ പറയണമെന്ന് അറിയില്ല. അപ്പോൾ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നോക്കണം. പിന്നെ ഈ ജീവിച്ചിരിക്കുമ്പോൾ ജീവനോട് തന്നെ സമാധിയിലൊക്കെ ആക്കിയിട്ടുള്ള കുറേ കഥകളൊക്കെ മുൻകാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടാവും പല നാട്ടിലും രാജ്യങ്ങളിലൊക്കെ. അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു അനത്തിക്കലാണ്. കാരണം ജീവനുള്ള ഒരാളെ നമ്മളതാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ജീവനില്ലാത്ത മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആക്കുമ്പോൾ പിന്നെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായതുകൊണ്ട് നമുക്ക് ആ അവരുടെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് സ്റ്റഡി ചെയ്തിട്ടല്ലാതെ നമുക്കൊരിക്കലും അതിനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. കാരണം അയാൾ പറഞ്ഞ എന്തെങ്കിലും അത് ആഗ്രഹിച്ച് സഫലീകരിച്ച് കൊടുക്കുക എന്നുള്ളതായിരിക്കും. അതിൽ വേറെ എന്തെങ്കിലും ഇൻറ്റൻഷൻ മോട്ടീവ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പാർശ്വമായിട്ട് പുറത്തേക്ക് കാണുന്ന ഒരു കാഴ്ചപ്പാടനുസരിച്ച് മാത്രം നമ്മൾ എതിർക്കുന്നത് ശരിയല്ല. ചില കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ എന്താണ് യഥാർത്ഥ വശം എന്നുള്ളത്. പക്ഷേ ഈ കേസിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹം കുറച്ചു കാലം സിക്കായിട്ട് കിടക്കുകയായിരുന്നു. സിക്കായിട്ട് കിടന്നതിൻ്റെ അദ്ദേഹത്തിന് അങ്ങനെ സമാധി വെക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിട്ട് ആ രീതിയിൽ ആക്കിയതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണത എനിക്കറിയില്ല. എന്താണ് ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതായത് ജീവൻ പോകുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, ബാക്കി ജീവൻ പോയത് അതിന്റെ അടിയിൽ വെച്ചിട്ടാണെന്നുള്ള ഒരവസ്ഥ വരാൻ പാടില്ല. അത് ജീവനോട് നമ്മൾ ചെയ്യുന്നൊരു എന്താ പറയുക, പ്രതികാര ബുദ്ധിയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ അങ്ങനെ കടക്കുന്നില്ല. കാരണം എനിക്ക് ആകെ ഇതിനെപ്പറ്റി പറയാനുള്ള ഒന്നുള്ളൂ, വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് എത്രത്തോളം അതിന്റെ കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ വേണ്ടപ്പെട്ട ആളുകൾ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആണ് നമ്മളതിനെ ഒരു ക്രൈമായിട്ടൊക്കെ എടുക്കാൻ പാടുള്ളൂ. അവരുടെ എന്താണ് അവരുടെ മെൻറ്റാലിറ്റി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളതിനൊരു കംപ്ലൈൻ്റ് ആയിട്ട് എടുക്കാൻ.
അപ്പൊ തീർച്ചയായിട്ടും സാറ് പറഞ്ഞ മാതിരി വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായ എന്താ പറയുക, തോട്ട്. ചിലർ ഇപ്പൊ ഈ പറഞ്ഞ കേസിൽ മരിച്ചിട്ട് അവർ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തതുപോലെയാണ്.
അതാ നമുക്ക് മനസ്സിലാവുന്നത്.
അതല്ലാത്ത കേസുകളും സംഭവിക്കും.
ഉണ്ടാവും. ഇനി വേറെ എന്തെങ്കിലും മോട്ടീവ് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. വേറെ എന്തെങ്കിലും പണം കിട്ടാനോ സമ്പാദിക്കാനോ ആളുകളെ അട്രാക്ട് ചെയ്യാനൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് പണിഷബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ അതെ. അപ്പം ഇങ്ങനെയുള്ള നല്ല സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്കതിനെ അഗ്രി ചെയ്യാം. അപ്പം അല്ലാത്തതിനോട് തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ യോജിക്കേണ്ടതായിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ഇനിയും ചോദ്യങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.